ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Learning Tree യിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ ക്ലാസ് ഏത് ക്ലാസ്സാണ്? കീബോർഡിൻ്റെ ക്ലാസ്സാണ്. കണ്ടിന്യൂസ് ക്ലാസ്സാണ് കേട്ടോ. ഇന്നലെ ഞാനൊരു ക്ലാസ് ഇട്ടിരുന്നു. ഓക്കെ, അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഫസ്റ്റും സെക്കൻഡും നന്നായിട്ട് പഠിക്കണം. അതിനുശേഷമേ തേർഡ് ക്ലാസ് കാണാൻ പാടുള്ളൂ. വെറുതെ പ്രാക്ടീസ് ചെയ്താൽ പോരാ, വെറുതെ പ്രാക്ടീസ് ചെയ്താൽ പോരാ. എന്ത് വേണം? വേർഡും കൂടി ടൈപ്പ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. വേർഡ് ഞാൻ ഫസ്റ്റ് പ്രാക്ടീസിൻ്റെയും സെക്കൻഡ് പ്രാക്ടീസിൻ്റെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അത് നോക്കി നിങ്ങൾ നോട്ട് ബുക്കിൽ പകർത്തി എഴുതണം കേട്ടോ. അതിനുശേഷമേ നിങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ചെയ്യാൻ പാടുള്ളൂ. രണ്ട് റോ വെച്ചിട്ട് ടൈപ്പ് ചെയ്യണം കേട്ടോ. 2-3 റോ വെച്ച് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ എന്ത് പ്രാക്ടീസ് ആവുള്ളൂ. പ്രാക്ടീസ് മീൻസ് നല്ലോണം സ്പീഡായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മൂന്നാമതായിട്ട് ഉള്ള പ്രാക്ടീസ് എന്ന് പറയാം ലെഫ്റ്റ് ഹാൻഡിൻ്റെയാണ് കേട്ടോ. ലെഫ്റ്റ് ഹാൻഡിൻ്റെ A Z X C V F. Clear ആയല്ലോ? ഒന്നുകൂടി പറയണോ? A Z X C V F. സിയും വിയും എഫ് ഒക്കെ ചൂണ്ടാണ് വരുന്നത്. ക്ലിയർ ആയല്ലോ? നെക്സ്റ്റ് റൈറ്റ് ഹാൻഡിൻ്റെയാണ് തള്ളവിരൽ. ഓക്കെ, സ്പേസ് കേട്ടോ, space. Next semi colon L K K അടിച്ച് വരലോണ്ട് തന്നെ എം അടിക്കുക. ഓക്കെ, എൻ ബി ജെ, എന്നും ബിയും ജെയും സെയിം ഈ ചൂണ്ടാണി വരുന്നത്. ക്ലിയർ? നെക്സ്റ്റ് പറഞ്ഞുതരാം. ലെഫ്റ്റ് ഹാൻഡ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം റൈറ്റ് ഹാൻഡിലേക്ക് പോവാം. റൈറ്റ് ഹാൻഡും സ്പീഡായതിനു ശേഷം രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യുക. A Z X C V F space semicolon L K K അടിച്ച് വിരലുകൊണ്ട് തന്നെ എം അടിക്കുക. N B J. 3 video ആണ് ഞാൻ ഇടാന്ന് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു 2 ക്ലാസ്സും കൂടി ഉണ്ടാവുന്നതാണ്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നാലാമത്തെ പ്രാക്ടീസ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല സ്പീഡായി തുടങ്ങും. ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. കോൺടാക്ട് ചെയ്യാൻ നമ്പർ 9633655795. Thank you. രണ്ട് ക്ലാസ് നമ്മുടെ കഴിഞ്ഞു. ഫസ്റ്റത്തെ ക്ലാസ് കഴിഞ്ഞു, സെക്കൻഡ് ക്ലാസ് കഴിഞ്ഞു അല്ലേ? ഇനി അടുത്തതായിട്ട് മൂന്നാമത്തെ റോയാണ് ഈ റോ കേട്ടോ, താഴത്തെ, ഏറ്റവും താഴത്തെ കേട്ടോ. അപ്പോൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാം. എ ചെറുവിരലാണ്, നെക്സ്റ്റ് സെഡ് രണ്ടാമത്തെ, മൂന്നാമത്തെ എക്സ്, C V F ചൂണ്ടാണി പല്ല്. ഓക്കെ, അപ്പോൾ A Z X C V F space. Okay, A Z X C V F space. ഇങ്ങനെ തന്നെ പറഞ്ഞ് ടൈപ്പ് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാകൂ. ഓക്കെ, എ സെഡ് അങ്ങനെ കുറേ നേരം ടൈപ്പ് ചെയ്യുമ്പോൾ കുറച്ച് സ്പീഡാകും. അപ്പോൾ ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുക. A Z X C V F space, A Z X C V F space, ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഫിംഗർ, ഈ ഹാൻഡിൻ്റെ നല്ലോണം പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഈ ഹാൻഡിനെ ചെയ്യുക. ഓക്കെ, ഈ ഹാൻഡിനെ പറയാം. റൈറ്റ് ഹാൻഡിനെ സെമി കോളം എൽ, എൽ അടിച്ച വില തന്നെ, sorry, semi colon L L L K, K അടിച്ച വില തന്നെ എം അടിക്കുക. M N B J space. ഒന്നുകൂടി പറഞ്ഞുതരാം. സെമി കോളം എൽ, പിന്നെ മൂന്നാമത്തെ വിരൽ കെ, കെ അടിച്ച വില കൊണ്ട് തന്നെ എം അടിക്കുക. Okay, N B J space, semicolon L K M N B J space. ഈ ഹാൻഡിൻ്റെയും ഈ ഹാൻഡിൻ്റെയും ഒരുമിച്ച് ചെയ്തതിന് ശേഷം എന്ത് കൊടുക്കണം? ഒരുമിച്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ക്ലിയർ ആയതിനു ശേഷം, രണ്ട് ഹാൻഡിൻ്റെയും ക്ലിയർ ആയതിനു ശേഷം ഒരുമിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ A Z X C V F space semicolon L K M N B J. Okay, semicolon L K N B J space, A Z X C V F space semicolon L K M N B J space. Clear? ഇത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം നിങ്ങൾക്ക് കിട്ടും സ്പീഡായിട്ട് ടൈപ്പ് ചെയ്യാനായിട്ട്. ഇനി അതുപോലെ തന്നെ ഫസ്റ്റിൻ്റെയും സെക്കൻഡിൻ്റെയും ഞാൻ വേർഡ് തന്നിട്ടില്ല. ഈ വീഡിയോയിൽ ഞാൻ കൊടുക്കുന്നതാണ്. അത് നന്നായിട്ട് നോട്ട് ബുക്കിലൊക്കെ പകർത്തിയിട്ട് വേണം ചെയ്യാനായിട്ട്.